ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മൾട്ടിപ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രോബ്ലംസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇവിടെ നമുക്ക് ഒരു കുറച്ച് സ്ക്വയേഴ്സ് തന്നിട്ടുണ്ട്. മാച്ച് സ്റ്റിക്കുകൾ യൂസ് ചെയ്തിട്ട് കുറച്ച് സ്ക്വയറുകൾ ഉണ്ടാക്കിയതാണ്. ഇപ്പൊ നമ്മളോട് ഫസ്റ്റ് ആയിട്ട് അവർ ചോദിക്കുകയാണ്, ഇവിടെ ഈ ഒരു 3 ട്രയാങ്കിൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ എത്ര സ്ക്വയർ യൂസ് ചെയ്തു, സോറി എത്ര മാച്ച് സ്റ്റിക്കുകൾ, അതായത് എത്ര തീപ്പെട്ടിക്കൊള്ളികൾ യൂസ് ചെയ്തു എന്ന്. ഇവിടെ നോക്കൂ, ഒരു സ്ക്വയറിന് നമ്മൾക്ക് 4 തീപ്പെട്ടിക്കൊള്ളികൾ യൂസ് ചെയ്തിട്ടുണ്ട് ആണല്ലോ. അങ്ങനെ 3 സ്ക്വയേഴ്സ് ആണുള്ളത്. അപ്പൊ നമുക്ക് എത്ര എണ്ണം വേണം? 3 + 3 + 3, അതായത് നമുക്ക് 9 വേണം. ഇതിനെ മറ്റു രീതിയിൽ, സോറി 3 അല്ല, ഒന്നിന് 4 അല്ലേ, 4 പ്ലസ് ഒന്നുകൂടെ കാണിച്ചുതരാം. 4 + 4 + 4, അതായത് നമുക്ക് 12 എണ്ണം വേണം. ഇതിന് മറ്റു രീതിയിലും പറയാൻ പറ്റും. അതായത് ഒരെണ്ണത്തിന് 4 എണ്ണമാണ്, അങ്ങനെ 3 എണ്ണമുണ്ട്. അപ്പൊ 4 × 3 = 12 എണ്ണം. ഇതിന് ശേഷം നമ്മളോട് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുകയാണ്, അങ്ങനെ നമുക്ക് 5 സ്ക്വയറുകളാണ് ഉണ്ടാക്കുന്നത് എങ്കിൽ എത്ര മാച്ച് സ്റ്റിക്കുകൾ വേണം? ഇവിടെ 3 സ്ക്വയർ ആയപ്പോൾ നമ്മൾ 4 × 3 ചെയ്തു. അപ്പോൾ 5 സ്ക്വയറുകളാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? 4 × 5 ചെയ്യും. ഈക്വൽ ടു 20. നമുക്ക് 20 മാച്ച് സ്റ്റിക്കുകൾ വേണം. എന്നിട്ട് നമ്മൾ ചോദിക്കുകയാണ്, ഇത് നമ്മൾ എഴുതിയില്ലേ, ഈ എഴുതിയതിനെ മറ്റൊരു ഏതെങ്കിലും രൂപത്തിൽ നമുക്ക് എഴുതാൻ പറ്റുമോ? എഴുതാൻ പറ്റും. എങ്ങനെ എഴുതാൻ പറ്റുക? നമ്മൾ എങ്ങനെ എഴുതണം? 4 + 4 + 4 + 4 + 4, അതായത് 5 തൊട്ട് 4 ആഡ് ചെയ്താൽ നമുക്ക് 20 കിട്ടും. ഇനി ഇതിനെ നമുക്ക് ലെറ്റേഴ്സ് യൂസ് ചെയ്തിട്ട് എഴുതാൻ പറ്റുമോ എന്ന്. അപ്പോൾ നമുക്ക് എത്ര ട്രയാങ്കിൾസ്, സോറി എത്ര സ്ക്വയേഴ്സിനെ നമുക്ക് ഈ സ്ക്വയറുകൾ ഉണ്ടല്ലോ, അതായത് സമചതുരങ്ങൾ, അതിനെ നമ്മൾ എസ് എന്ന സ്പെല്ലിംഗ് കൊണ്ട് റെപ്രസെന്റ് ചെയ്യുകയാണ്. മാച്ച് സ്റ്റിക്കുകൾ ഉണ്ടല്ലോ നമുക്കുള്ള, മാച്ച് സ്റ്റിക്കിനെ നമ്മൾ എം എന്ന ലെറ്റർ കൊണ്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ടോട്ടൽ എത്ര മാച്ച് സ്റ്റിക്ക് ഉണ്ടെന്ന് അറിയാൻ നമ്മൾ എന്ത് ചെയ്യണം? ടോട്ടൽ എത്ര സ്ക്വയറുകൾ ഉണ്ട്, ആ സ്ക്വയറുകളെ കൊണ്ട് നമ്മൾ ഒരു സ്ക്വയർ ഉണ്ടാക്കാൻ 4 മാച്ച് സ്റ്റിക്കുകളാണ് ഉള്ളത്. അപ്പൊ 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ എത്ര മാച്ച് സ്റ്റിക്ക് ഉണ്ടെന്ന് കിട്ടും. അതായത് നമുക്ക് 3 ചതുരങ്ങൾ ഉണ്ടായപ്പോ 3 × 4 ചെയ്തു, അപ്പൊ നമുക്ക് 12 കിട്ടി. പിന്നെ 4 എണ്ണം 5 എണ്ണം ഉണ്ടായപ്പോ നമ്മൾ 5 × 4 ചെയ്ത് 20 എന്ന് കിട്ടി. ഇവിടെ ഈ 3 5 ഇതെല്ലാം ഇവിടെയുള്ള സ്ക്വയറിന്റെ എണ്ണല്ലേ, അതായത് ഈ സ്ക്വയറുകളെ എണ്ണത്തിനെ നമ്മൾ എസ് എന്ന സ്പെല്ലിംഗ് കൊണ്ടും ഇവിടെയുള്ള 4 എല്ലായിടത്തും സെയിം ആണ്, അപ്പൊ 4നെ 4 എന്നും എഴുതുന്നു. ഇവിടെ ഉണ്ടാകുന്ന ടോട്ടൽ ഇത് മാച്ച് സ്റ്റിക്കുകളുടെ എണ്ണമല്ലേ, അതിനെ നമ്മൾ എം എന്നും റെപ്രസെന്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു റിലേഷൻ എങ്ങനെ പറയാം? S into 4 which is equal to M എന്ന്. മാച്ച് സ്റ്റിക്കിന്റെ എണ്ണം കിട്ടാൻ സ്ക്വയേഴ്സിന്റെ എണ്ണത്തിന്റെ 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി.
ഇനി നമുക്ക് എത്ര സ്ക്വയേഴ്സ് ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇവിടെയുള്ള ഈ എം ഇല്ലേ, എമ്മിനെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഇനി ഈ ഒരു സ്ഥലത്ത് ഞാൻ S into 4 എന്നല്ലേ എഴുതിയത്, അത് നമ്മൾ അങ്ങനെയല്ല എഴുതുക. M is equal to 4S എന്നാണ്. S into 4 എന്നല്ല എഴുതല്, 4S എന്നാണ് എഴുതേണ്ടത്. ഓക്കെ, ഇങ്ങനെ എഴുതി എന്ന് കരുതി തെറ്റൊന്നും ഇല്ല, ബട്ട് this is ഇതാണ് നോർമൽ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പറയുന്നത് ഒരു സ്കൂളിലെ കുട്ടികളുണ്ട്. അവരൊരു സ്റ്റോറിൽ നിന്ന്, ഒരു ഷോപ്പിൽ നിന്ന് എന്ത് വാങ്ങി? ഓക്കെ, എന്ത്? 5 രൂപയുടെ പേന വാങ്ങി. ഓക്കെ, അങ്ങനെ അവർ വാങ്ങുന്ന സമയത്ത് ഇപ്പൊ ഇതാണ്, ഇത് കുട്ടികളുടെ എണ്ണമാണ്, ഇത് ക്ലാസ്. ഓക്കെ, ഇതാണ് ഓരോ കുട്ടികളുടെ എണ്ണം. അവരെല്ലാവരും വാങ്ങിയത് 5 രൂപയുടെ പേനയാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ടോട്ടൽ എത്ര എമൗണ്ട് ആവും ഈ ഇതിന് എന്നാണ് ക്വസ്റ്റ്യൻ. അതായത് 34 കുട്ടികളും 5 രൂപയുടെ പേന ഇങ്ങനെ വാങ്ങി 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 ഉണ്ടായാൽ ആകെ എത്ര രൂപയായിട്ടും ഓരോ കുട്ടിയും 5 രൂപയുടെ പേന വാങ്ങുമ്പോൾ 34 × 5, അതായത് എനിക്ക് ഇവിടെ ആൻസർ വരുന്നത് അല്ലെ? അതുപോലെ നമ്മുടെ 32 കുട്ടികൾ 5 രൂപയുടെ പേന വാങ്ങുന്ന സമയത്ത് നമുക്ക് എത്ര രൂപയാവും? 32 × 5. ഇനി 36 കുട്ടികളാവുമ്പോഴോ 36 × 5. ഇതെല്ലാം എത്രയായിരിക്കും ആൻസർ വരിക? നമുക്കിവിടെ 170 എന്ന് കിട്ടും. ഇനി 32 × 5 ചെയ്യുന്ന സമയത്ത് 160 വരും. ഇനി 36 × 5 ആവുമ്പോൾ 180 എന്ന് വരും. ഓക്കെ, ഇപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ളത് ടോട്ടൽ എമൗണ്ട് ആണ്. ഇനി നമ്മളോട് ചോദിക്കുകയാണ്, ഈ നമ്മൾ ഇവിടെ എഴുതിയിട്ടുള്ളതുണ്ടല്ലോ, ഇത് നമുക്ക് ഏതെല്ലാം രീതിയിൽ എഴുതാൻ കഴിയും? നമ്മൾ ഇപ്പോൾ എഴുതിയതുപോലെ നമുക്ക് 32 × 5, sorry, 34 × 5 എന്ന് ആദ്യം എഴുതിയില്ലേ, അതിന് അങ്ങനെ എഴുതാം. അല്ലെങ്കിൽ 34 പ്രാവശ്യം നമുക്ക് 5-ന് ആഡ് ചെയ്യാം. ഇങ്ങനെ 5 + 5 + 5 പ്ലസ് അങ്ങനെ എത്ര പ്രാവശ്യം ആഡ് ചെയ്യണം? 5 + 5 പ്ലസ് അങ്ങനെ ആഡ് ചെയ്യാം. 34 പ്രാവശ്യം ആഡ് ചെയ്യാം. അല്ലെങ്കിൽ 34 34 + 34 + 34 അങ്ങനെ അതിന് 5 പ്രാവശ്യം ആഡ് ചെയ്യാം. എങ്ങനെയും നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. നമ്മളോട് ഇവർ ചോദിക്കുകയാണ്, ഇത് നമുക്ക് ഏതെല്ലാം രീതിയിൽ എഴുതാൻ പറ്റുമെന്ന് നമ്മൾ എഴുതി. ഇനി നമുക്ക് ഇതിനെ ലെറ്റേഴ്സ് യൂസ് ചെയ്തിട്ട് എഴുതുകയാണെങ്കിൽ എങ്ങനെ എഴുതാൻ പറ്റും? ഇതായിരുന്നു നമ്മുടെ കുട്ടികളുടെ അത് അല്ലെ? ഇവിടെ 170 ആയിരുന്നു വന്നത്, ഇവിടെ 160, അതുപോലെ ഇവിടെ 180. നമ്മൾ ലെറ്റേഴ്സ് യൂസ് ചെയ്തിട്ട് എഴുതുമ്പോൾ ഇവിടെ ഉണ്ടല്ലോ നമ്പർ ഓഫ് ചിൽഡ്രൻ ഉണ്ടല്ലോ. ഈ കുട്ടികളുടെ എണ്ണത്തിനെ നമ്മൾ എൻ എന്നാണ് സൂചിപ്പിക്കുന്നത് എന്നും ടോട്ടൽ എമൗണ്ട് ടി ആയിട്ട് നമ്മൾ എടുക്കാന്ന് വിചാരിക്കാം. ഒരു പേനയുടെ പ്രൈസ് എത്രയായിരുന്നു? 5 അല്ലേ? ഇതേ നമുക്ക് എങ്ങനെ എഴുതാം? ആകെ കുട്ടികളുടെ എണ്ണത്തിനെ 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ടോട്ടൽ എമൗണ്ട് കിട്ടില്ലേന്നോ? അതായത് n into 5 which is equal to T എന്ന് നമുക്ക് കിട്ടി. അതായത് 5n which is equal to T എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇനി നമുക്ക് ഈ ടോട്ടൽ എമൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാം. ഇനി നമുക്ക് കുട്ടികളുടെ എണ്ണം അതാ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാം? ടീനെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് കുട്ടികളുടെ എണ്ണവും കിട്ടും. ഇതിന് നമുക്ക് ഈ പേനയുടെ വില 5 റുപ്പീസ് അല്ലേ? ഈ 5 എന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ടോട്ടൽ പ്രൈസിനെ കുട്ടികളുടെ എണ്ണമായിട്ടുള്ള എൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കുട്ടികളുടെ എണ്ണവും നമ്മുടെ ടോട്ടൽ പ്രൈസും കൂടെ നമ്മൾ ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ പേനയുടെ പ്രൈസ് ആയിരിക്കും കിട്ടുന്നത്. അങ്ങനെ നമുക്ക് ഇത്ര ഈ രൂപത്തിലും ഈ രൂപത്തിലും ഈ രൂപത്തിലും നമുക്ക് ഈ കാര്യത്തെ എക്സ്പ്രസ് ചെയ്യാം. ഈ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ശരി, നമുക്ക് 3 ക്വസ്റ്റ്യൻ കിടപ്പുണ്ട്. അപ്പൊ ഇതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു സ്ക്വയർ ഉണ്ട്, സമചതുരം. അതിന്റെ സൈഡുകളുടെ ലെങ്ത് 5 സെന്റിമീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ അതിന്റെ പെരിമീറ്റർ അതായത് ചുറ്റളവ് എത്രയാണ്? അപ്പോൾ നമ്മൾ ഫസ്റ്റ് ആയിട്ട് നമുക്കൊരു സ്ക്വയർ ഉണ്ട് കേട്ടോ. ഈ സ്ക്വയറിന്റെ ഓരോ സൈഡും 5 സെന്റിമീറ്റർ ആണ്. ഓക്കെ, ഓരോ സൈഡും 5 സെന്റിമീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പെരിമീറ്റർ കാണാൻ നമ്മൾ എന്ത് ചെയ്യും? 5 + 5 + 5 + 5 എന്ന് ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? 4 × 5 എന്ന് ചെയ്യും. ഇനി അപ്പോൾ നമുക്ക് എത്ര കിട്ടും? 20 സെന്റിമീറ്റർ എന്ന് കിട്ടും. ഇത് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ അറിയോ? നമ്മുടെ ഈ സൈഡുകളുടെ ലെങ്ത് 6 സെന്റിമീറ്റർ ആയാൽ പെരിമീറ്റർ എത്രയാകും? ഇപ്പൊ നമ്മുടെ സൈഡുകളുടെ ലെങ്ത് 5 അല്ലേ? ഇനി സൈഡുകളുടെ ലെങ്ത് 6 ആയി വിചാരിക്കും. ഇവിടെ ഓരോ സ്ഥലത്തും 5-ന് പകരം 6 ആയാൽ നമ്മുടെ ഇതിന്റെ എത്രയായിരിക്കും? നമ്മൾ അതെങ്ങനെ എഴുതും? 4 × 6 which is equal to 24 centimetre ആയിരിക്കും. ഇനി ഇവരിത് ചോദിക്കാണ്, നമ്മൾ ഈ 4 × 5 4 × 6 എന്നൊക്കെ എഴുതിയില്ലേ? ഇനി നമുക്ക് ലെറ്റേഴ്സ് യൂസ് ചെയ്തിട്ട് ഇത് ഏതെല്ലാം രീതിയിൽ എക്സ്പ്രസ് ചെയ്യാൻ കഴിയുമെന്നാണ് ചോദിക്കുന്നത്. അതായത് നമുക്ക് സൈഡിന്റെ ലെങ്ത് ഓഫ് സൈഡ്, അതായത് ലെങ്ത് ഓഫ് സൈഡ്, അതായത് നമ്മുടെ ഒരു സൈഡിന്റെ ലെങ്ത് നമുക്ക് എസ് എന്ന് വേണ്ട എൽ എന്നാണ് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ പെരിമീറ്റർ എന്ന് പറഞ്ഞാൽ ചുറ്റളവ്, അതിനെ നമ്മൾ പി എന്നും സൂചിപ്പിക്കുകയാണെങ്കിൽ നമുക്കിതിനെ എങ്ങനെ പറയാം? പെരിമീറ്റർ എന്ന് പറയുന്നത് 4 × എൽ ആണ്, 4 × ഒരു സൈഡിന്റെ ലെങ്ത് ആണ്. ഇപ്പൊ നമുക്ക് കിട്ടിയത്, നമ്മൾ മനസ്സിലാക്കിയത് പെരിമീറ്റർ എന്ന പി എന്ന് പറയുന്നത് 4 into L ആണ്. ഇവിടെ ഈ എൽ എന്നത് ഈ സൈഡിന്റെ ലെങ്ത് ഒറ്റയ്ക്ക് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പെരിമീറ്റർ നമുക്ക് അറിയാമെങ്കിൽ അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താലും മതി. ഇനി നമുക്ക് പെരിമീറ്ററും എന്താ പറയാ ഒരു സൈഡിന്റെ ലെങ്ത്തും അറിയാണെങ്കിൽ അത് ഇനിയിപ്പോ സ്ക്വയർ ആണോ, ഇനിയിപ്പോ മറ്റെന്തെങ്കിലും ഷേപ്പ് ആണോ, ട്രയാങ്കിൾ ആണോ, എന്താണ് ഹെക്സഗൺ ആണോ, എന്താന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് കിട്ടിയിട്ടുള്ള സൈഡിന്റെ ലെങ്ത്തിനെ നമുക്ക് പെരിമീറ്റർ കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ സൈഡുകൾ എത്ര സൈഡ് ഉണ്ട് കിട്ടും. ഇവിടെ സ്ക്വയർ ആകുമ്പോൾ 4 സൈഡ് എന്ന് കിട്ടും. 4 സൈഡാണ് കിട്ടുന്നത് എങ്കിൽ that means അതൊരു സ്ക്വയർ ആണ്. ഇനി 3 എന്നാണ് ആൻസർ വരുന്നതെങ്കിൽ that means അതൊരു ട്രയാങ്കിൾ ആണ്. അങ്ങനെയായിരിക്കും നമുക്ക് ആൻസർ വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഈ ക്വസ്റ്റ്യനെ പോലെ തന്നെ ഈ ഒരു ക്വസ്റ്റ്യനിലും ഒരുപാട് ക്വസ്റ്റ്യൻസ് കിടപ്പുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാല് നമ്മുടെ അഞ്ച് 10 രൂപയുടെ നോട്ട് നമ്മുടെ കയ്യിലുണ്ട്. 10 റുപ്പീസ് എത്ര എണ്ണം ഉണ്ട്? 5 എണ്ണം ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിനാകെ എത്ര രൂപയായിരിക്കും ഉണ്ടാവുകയാണ്? അപ്പോ നമ്മുടെ അടുത്തുള്ളത് 10 റുപ്പീസ് ആണ് ഉള്ളത്. എത്ര എണ്ണം ഉണ്ട്? 5 എണ്ണം ഉണ്ട്. അപ്പൊ നമുക്ക് ആകെ എത്ര രൂപയാവുമെന്ന് കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യും? ഒരു 10 രൂപ പ്ലസ് രണ്ടാമത്തെ 10 റുപ്പീസ്, മൂന്നാമത്തെ 10 റുപ്പീസ്, നാലാമത്തെ 10 റുപ്പീസ്, അഞ്ചാമത്തെ 10 റുപ്പീസ്, ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 15 എന്നാണ് കിട്ടുന്നത് അല്ലേ? എന്നാൽ ഇത് ഇങ്ങനെയല്ലാതെ നമുക്ക് മൾട്ടിപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് എങ്ങനെ എഴുതാൻ പറ്റും? അപ്പൊ നമുക്ക് നമ്മുടെ അടുത്ത് ആകെയുള്ളത് 10 റുപ്പീസ് ആണ്, 5 എണ്ണം കയ്യിലുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ 5 into 10 is equal to 15 എന്നായിരുന്നു. അപ്പോ ഇത് നമ്മുടെ ആൻസർ ആയിട്ട് ഇവിടെ കിടക്കട്ടെ. നമ്മോട് ചോദിക്കുകയാണ് നമ്മുടെ കയ്യിൽ 7 10 റുപ്പീസ് ഉണ്ട്. ഇപ്പൊ നമ്മുടെ കയ്യിൽ 5 ആണ് ഉണ്ടായിരുന്നത്. ഇനി നമുക്ക് 5-ന് പകരം 7 എണ്ണം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ 7 into 10 is equal to 70 rupees എന്ന് എഴുതും. ആൻഡ് നമ്മളോട് ഇനി നമ്മൾ ചോദിക്കുകയാണ്, ഇപ്പൊ നമ്മുടെ കയ്യിൽ കുറെ പൈസ കിടപ്പുണ്ട് അല്ലേ? കയ്യിൽ ഒരു 10 രൂപ നോട്ടും നമ്മുടെ കയ്യിൽ എന്താ എത്രയോ നോട്ടുകളുണ്ട് 10 രൂപയുടെ. അങ്ങനെയാണെങ്കിൽ ഈ 10 രൂപയുടെ നോട്ടുകളുടെ എണ്ണവും നമ്മുടെ കയ്യിലുള്ള നോട്ടുകളുടെ എണ്ണം, 10 രൂപ എന്നതും കയ്യിലുള്ള നോട്ടുകളുടെ എണ്ണവും തമ്മിലുള്ള റിലേഷൻ നമുക്ക് എങ്ങനെ പറയാം? നമ്മൾ എടുത്തുള്ള നോട്ടുകളുടെ എണ്ണം ഉണ്ടല്ലോ, അതായത് number of note, അതുപോലെ നമ്മുടെ കയ്യിലുള്ള നോട്ടിന്റെ പ്രൈസ്, ഓക്കെ, അതിന്റെ ആ റുപ്പീസ്, അതും ഒക്കെ കൂടെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? ടോട്ടൽ എമൗണ്ട് കിട്ടുന്നുണ്ട്. ഇത് നമ്മളൊന്ന് റെഡിക്ക് അപ്പുറത്ത് എഴുതാണ് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള നോട്ടുകളുടെ എണ്ണം.
നോട്ടുകളുടെ എണ്ണത്തിനെ നമ്മൾ നമ്പർ ഓഫ് നോട്ട്സ് ഇൻറ്റു ഓരോ രൂപയുടെ എണ്ണം, ഇപ്പൊ എണ്ണമല്ല പ്രൈസ്, ഇപ്പൊ 5 രൂപയാണോ 10 രൂപയാണോ അല്ലെങ്കിൽ 20 റുപ്പീസ് ആണോ എന്ന് നമുക്ക് ഉറപ്പില്ലല്ലോ. അപ്പൊ എത്ര റുപ്പീസ് ആണോ അതിനെയും കൂടെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ടോട്ടൽ എത്രയാണ് നമ്മുടെ കയ്യിലുണ്ടാവുന്നത് കിട്ടും. ഇവിടെ നമ്മൾ നമ്പർ ഓഫ് നോട്ട്സിനെ എൻ എന്നും റുപ്പീസിനെ ആർ എന്നും ടോട്ടലിന് ടി എന്നും പറയുകയാണെങ്കിൽ N into R equal to T എന്ന് കിട്ടും. ഇവിടെ നമ്മുടെ കയ്യിലുള്ള രൂപയുണ്ടല്ലോ, അത് 10 റുപ്പീസ് ആണെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? 10 എൻ, 10 എണ്ണുകൾ, എത്ര നോട്ടുണ്ടോ അതിനെ പ്രൈസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ടോട്ടൽ എമൗണ്ട് കിട്ടുന്നുണ്ട്. ഇനി നമ്മുടെ കയ്യിലുള്ളത് 20 റുപ്പീസ് ആണെങ്കിൽ നമ്മൾ 20 into N it is equal to T എന്ന് പറയും. Sorry, 20 N it is equal to T, ഇവിടെ equal to T. അതായത് നമ്മുടെ കയ്യിലുള്ള നോട്ടും നമ്മുടെ കയ്യിലുള്ള പ്രൈസും കൂടെ നമ്മൾ നോട്ടിന്റെ എണ്ണവും പ്രൈസും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ടോട്ടൽ എമൗണ്ട് കിട്ടും. ഇതിനെ നമുക്ക് N into R which is equal to T എന്ന് എഴുതാൻ പറ്റും, അല്ലെ? ഇനി ഇതിന് ടോട്ടൽ എമൗണ്ട് കിട്ടാനാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത്. ഇനി നമ്മുടെ നമ്പർ ഓഫ് not കിട്ടാൻ വേണ്ടിയിട്ട് ആകെയുള്ള ടോട്ടൽ എമൗണ്ടിനെ നമ്മുടെ കയ്യിൽ എത്ര രൂപയാണോ ഉള്ളത്, ആ പ്രൈസ് എത്ര, 10 ആണോ 20 ആണോ എന്ന് വെച്ചാൽ അതിനെ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ, സോറി ഇത് ആറാണ്, ഡിവൈഡ് ചെയ്ത് നമുക്ക് ആൻസർ കിട്ടും. അപ്പൊ ഇതും ഇതും നമുക്ക് ചെയ്യാം. ഇനി നമ്മുടെ പ്രൈസ് എത്രയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ടോട്ടൽ എമൗണ്ടിനെ ആകെയുള്ള നോട്ടുകളെ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് എത്രയാണ് നമ്മുടെ കയ്യിലുള്ള നോട്ടിന്റെ പ്രൈസ് എന്ന് കിട്ടും. സോ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. ഈ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. Thank you.